നമ്മൾ കുറേ ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ കൂലി നമുക്ക് എന്തിനുണ്ട്? നമ്മൾ എന്തേ നല്ലൊരു കാര്യം ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷയിൽ ഞാനൊരു കാര്യം ചെയ്യാൻ പോവാണ്. ഒരു പാവത്തിന് കാണിച്ചു തരാം. എന്നോട് പ- പിന്നെ പെട്രോൾ കൊണ്ടുവച്ചു. ഞാനാണ് ഈ കൊറിയറിന്റെ സംഗതി കൊടുക്കണ തിരക്കിലേനു. പക്ഷെ എനിക്കപ്പോൾ പെട്രോൾ കൊണ്ടുവരാൻ പറ്റിയ അവസ്ഥയിലല്ല. ഏകദേശം ഒരു രണ്ട് രണ്ട് കിലോമീറ്ററിന്റെ അടുത്ത് ഒന്ന് കുറച്ച് ഇറക്കേനു. രണ്ട് കിലോമീറ്ററിന്റെ അടുത്ത് ഒരാൾ ഉന്തി കൊ- കൊണ്ടുവരുന്നുണ്ട്. പെട്രോള് ഇല്ലാതെ വണ്ടി ഉന്തി കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ കൊയങ്ങി നിൽക്കണേ തോന്നുന്നു. എന്നാ ഒയ്ക്ക് അവിടുന്ന് ഇങ്ങനെ ഇറക്കത്ത് പോകുന്നില്ലേ?
എത്ര എത്ര
ഒയ്.
പൈസ മുപ്പതുണ്ട്.
ഏ പൈസ ഒക്കെ പിന്നെ നോക്കാം.
മുപ്പതുണ്ട്.
നിങ്ങളത് വണ്ടി സ്റ്റാർട്ടാവോ നോക്കി. ഇതാരാ വണ്ടി? നിങ്ങളെ വണ്ടി തന്നെ? അമ്മോന്റെ വണ്ടിയോ? നല്ല പെടലാത്ത്.
എന്റെ വണ്ടിയിൽ ഞാൻ പകുതി ആക്കലുണ്ട്.
ഒന്നും കൂടി താത്ത്, ഒന്നും കൂടി താത്തിയിട്ട് പോയി സ്റ്റാർട്ടാവാൻ പമ്പ വരെ എത്താവ് മതി. ഒന്ന് നല്ല കുലുക്കി വണ്ടി കുലുക്ക്.
തേങ്ങ എത്ത്.
വേങ്ങര ഇവിടെ നിന്ന് ആ വേങ്ങര എത്ത വയ്ക്കറോ.
എത്ര അതേ?
ആ ഇരുപത് ഉറുപ്പ്യാക്കണ്ട, ആ പൈസ നോക്കണ്ട. വണ്ടി ഒന്ന് ചെരിച്ചാളി, ആ കാർബറേറ്റർക്കൊക്കെ എണ്ണ ഒന്ന് ഇറങ്ങട്ടെ.
നിന്നോ.
വണ്ടി ഇതെന്താ തട്ടിയില്ല? അപ്പൊ ഇതിന് സ്റ്റാർട്ടായാ? ഉഷാറാണല്ലോ, മാഷാ അള്ളാ. എന്നാ പോയിക്കോളി. പാവം, കൊറേ നേരം ഉന്തിക്കണം, കൊയങ്ങിയിരിക്കണം.